അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ് ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, മശായിഖന്മാരെ പിൻപറ്റുന്നവരോട് സ്നേഹപൂർവ്വം ഒരു വാക്ക്, വളരെ ശ്രദ്ധയോടെ നിങ്ങളിത് കേൾക്കണേ. ഇന്ന് ഈ ലോകത്ത് അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് അള്ളാഹുവിൻ്റെ മശായിഖന്മാരായ ഔലിയാക്കന്മാരെ പിൻപറ്റുവാൻ അനുഗ്രഹം ലഭിച്ച, ഭാഗ്യം ലഭിച്ച ആളുകളോട് അള്ളാഹുവിൻ്റെ ഔലിയായിനെ കാണാനും അവരെ പിൻപറ്റാനും അവരെ സ്നേഹിക്കാനും അവരുടെ ഗുരുത്വവും ഗുരുത്വവും അവരുടെ ശിഷ്യത്വവും ഒക്കെ സ്വീകരിച്ച് അവരുടെ കൂടെ കൂടാനും ഭാഗ്യം ലഭിച്ച മഹാഭാഗ്യവാന്മാരോട് സ്നേഹപൂർവ്വം ഒരു വാക്ക്. മറ്റൊന്നുമല്ല, അള്ളാഹുവിൻ്റെ മഹാന്മാരായ മശായിഖന്മാരുടെ വഴിയിൽ പിൻപറ്റാൻ ഒരാൾക്ക് അള്ളാഹു അനുഗ്രഹം ചെയ്യുക എന്ന് പറയുന്നത് അത് ഏറ്റവും വലിയ അനുഗ്രഹമാണ്. ഹിദായത്തിന്റെ ഏറ്റവും മേലെയായ മർത്തബയിലേക്കുള്ള ഒരു കവാടമാണ്. ഹിദായത്ത് പല തട്ടുകളിലാണ്. നാം പറഞ്ഞല്ലോ, ഉഖ്റവിയായ ആലിമീങ്ങളെ പിൻപറ്റിയാൽ നമുക്ക് ഹിദായത്ത് ലഭിക്കും. സംശയം വേണ്ട കാര്യത്തിൽ ഹിദായത്ത് ലഭിക്കും. ഉഖ്റവിയായ ആലിമീങ്ങളെ പിൻപറ്റുമ്പോൾ അവരുമായിട്ടുള്ള സ്നേഹബന്ധം, അവരുടെ വാക്കുകൾ അനുസരിച്ചുകൊണ്ട് മഹബത്തിലായി ജീവിക്കുന്ന എത്രയോ സാധാരണക്കാർ ലോകത്ത് കഴിഞ്ഞു പോയിട്ടുണ്ട്. ഉഖ്റവിയായ ആലിമീങ്ങൾ ലോകത്ത് കഴിഞ്ഞു പോയിട്ടുണ്ട്. ഉഖ്റവിയായ ആലിമീങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞല്ലോ, അതിന് ശർത്തും ഫർളൊക്കെ ഉണ്ട്. ആ രീതിയിലായിത്തീരണം. അവർക്ക് യഥാർത്ഥമായൊരു ഉഖ്റവിയായ ആലിമാണെങ്കിൽ അവർക്കൊരു ഗുരു ഉണ്ടാവും, അവർക്കൊരു ശൈഖ് ഉണ്ടാവും, അവർക്ക് മുറബ്ബിയായ ഒരു ശൈഖിൽ നിന്ന് അവർ തർബിയത്ത് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. അവരാണ് ഉഖ്റവിയായ ആലിമീങ്ങളാവുന്നത്. അവരുമായി ബന്ധപ്പെടുന്നവർക്ക് സാധാരണക്കാർ എത്രയോ ആളുകളുണ്ട്. നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു ചെറുവാളൂർ ഹൈദ്രോസ് മുസ്ലിയാർ നവ്വറല്ലാഹു മർക്കദ, ഉഖ്റവിയായ ആലിമായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ മുറബ്ബിയായ ശൈഖായിരുന്നു ബഹുമാനപ്പെട്ട മുജദ്ദിദു സമാൻ ശംസുൽ ഉലമ ഇ കെ അബൂബക്കർ വലിയുല്ലാഹി മുസ്ലിയാർ റളിയല്ലാഹു അൻഹു. ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ അവിടുത്തെ മുറബ്ബിയായ ശൈഖായിരുന്നു ചെറുവാളൂർ ഹൈദ്രോസ് മുസ്ലിയാരുടെ നവ്വറല്ലാഹു മർക്കദ. അദ്ദേഹം ഉഖ്റവിയായ ആലിമായി, വളരെ സാത്വികനായി, വളരെ മുഖ്ലിസായി, ദുആക്ക് ഇജാബത്തുള്ള ഒരു മനുഷ്യനായി ജീവിച്ച ഉഖ്റവിയായ ഒരു പണ്ഡിതനായിരുന്നു അദ്ദേഹം. അദ്ദേഹവുമായി വളരെ അടുത്ത ബന്ധമുള്ള, സ്നേഹബന്ധമുള്ള ഒട്ടേറെ പേരെ എനിക്കറിയാം. ചിരിച്ചുകൊണ്ട് ലോകത്തോട് വിട പറഞ്ഞ ആളുകൾ എനിക്കറിയാം. അള്ളാഹു നൽകുന്ന ഭാഗ്യമാണ് ഹിദായത്താണ്. അപ്പോൾ ഹിദായത്തുകൾ, ഹിദായത്ത് എന്ന് പറയുന്ന അതിന് പല തട്ടുകളുണ്ട്, പല പദവികളുണ്ട്, പല മർത്തബകളുണ്ട്. അതിൽ ഏറ്റവും ഉന്നതമായ ഒരു മർത്തബയാണ് അള്ളാഹുവിൻ്റെ മഹാന്മാരായ മശായിഖന്മാർ, മുറബ്ബിയായ മശായിഖന്മാരായാൽ പ്രത്യേകിച്ചു. ഇനി മുറബ്ബി അല്ലാത്ത മുറബ്ബിയായ മശായിഖന്മാരുടെ പരമ്പരയിൽ വരുന്ന ഖലീഫമാരാണെങ്കിലും, ത്വരീഖിന്റെ വഴിയിൽ മഹാന്മാരുടെ വഴിയിലുള്ള ആളുകൾ, പ്രതിനിധികൾ, അങ്ങനെയാണെങ്കിലും ശരി, അവരെ പോലത്തെ ആളുകളെ അല്ലെങ്കിൽ അവരെ അല്ലെങ്കിൽ മുറബ്ബിയായ ഷെയ്ഖിനെ ഔലിയാക്കന്മാരെയൊക്കെ പിൻപറ്റാനും അവരുടെ ഗുരുത്വവും പൊരുത്തവും സ്വീകരിക്കാനും അവരിലേക്ക് ചെന്നു ചേരാനും അള്ളാഹു ഭാഗ്യം നൽകുക എന്ന് പറയുന്നത് ഹിദായത്തുകളിൽ വച്ച് ഏറ്റവും ഉന്നതമായ ഒരു ഹിദായത്തിലേക്കുള്ള കവാടമാണ്, തുടക്കമാണത്. അതിന് ഭാഗ്യം ലഭിച്ച ഭാഗ്യവാന്മാരോട്, അവരോടാണ് ഈ ഒരു സ്നേഹവാക്ക്. എന്താണത്? ഒരു മനുഷ്യൻ ഒരു മനുഷ്യന്റെ പിഴവ്, ഒരു മനുഷ്യൻ പിഴയ്ക്കുന്നത് എവിടെ നിന്നാണ് പിഴച്ചു പോകുന്നത് എന്ന് നാം മനസ്സിലാക്കണം. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. നഊദു ബില്ലാഹ്, നഊദു ബില്ലാഹ്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. സാധാരണക്കാരെ കുറിച്ചല്ല, സാധാരണ ഒരു ഗുരുവില്ലാത്തവരെ കുറിച്ചല്ല എൻ്റെ ഈ കലാം. വളരെ വളരെ വ്യക്തമായി നാം മനസ്സിലാക്കണം. ഒരു ഗുരുവിനെ പിൻപറ്റാത്ത, ഒരു ഗുരുവില്ലാത്ത സാധാരണഗതിയിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്നവരെ കുറിച്ചല്ല. അവർക്ക് അവരെക്കുറിച്ച് നമുക്ക് മറ്റൊരു സമയത്ത് സംസാരിക്കാം. ഇപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് ഒരു ഗുരുവിനെ പിൻപറ്റുന്ന, ഒരു ഗുരുവിന്റെ ശിഷ്യനായി ഒരു ഗുരുവിലൂടെ സഞ്ചരിക്കുന്ന പിൻപറ്റുന്നവരോടുള്ള കലാമാണ്. എന്താണത്? വളരെ വളരെ ഗൗരവത്തിൽ ഞാനും നിങ്ങളും മനസ്സിലാക്കേണ്ടതാണ്. എന്താണത്? ഒരു മനുഷ്യൻ, ഒരു ഗുരുവിനെ പിൻപറ്റുന്ന ശിഷ്യൻ, അവൻ പിഴച്ചു പോകുന്ന പിഴവിന്റെ വഴിയിലേക്ക് പ്രവേശിച്ചു എന്ന് എപ്പോഴാണ് നാം മനസ്സിലാക്കേണ്ടത്? ഇതാണ് നാം വളരെ ഗൗരവത്തിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യം. ഒരാൾ എന്ന് പറഞ്ഞാൽ ത്വരീഖിൽ പ്രവേശിച്ച ഒരാൾ, ഒരു ഗുരു ഗുരു ഒരു ഗുരുവിനെ പിൻപറ്റുന്ന ഒരാൾ, ഒരു ഗുരുവിൽ നിന്ന് ശിഷ്യത്വം സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരാൾ, അദ്ദേഹം പിഴച്ചു പോകുന്നതിന്റെ തുടക്കം എവിടെ നിന്നാണ്? എന്തിനാണ് അങ്ങനെ സംസാരിക്കുന്നതെന്ന് ചോദിച്ചാൽ, പിഴച്ചു പോകുന്നതിന്റെ തുടക്കം മനസ്സിലാക്കിയാൽ നമുക്ക് ആ പിഴവ് തിരുത്തിയിട്ട് നേർരേഖയിൽ വരാൻ കഴിയും. അതല്ല, തുടക്കം നമുക്ക് മനസ്സിലായില്ല എന്നുണ്ടെങ്കിൽ നേർരേഖ, സുറാത്തു മുസ്തഖീം എന്ന് പറയുന്ന നേർരേഖ, അതാണല്ലോ യഥാർത്ഥ വഴി. ആ നേർരേഖയിൽ നിന്ന് അല്പം തെറ്റിയാൽ, തെറ്റിയ ഉടനെ അത് മനസ്സിലായിക്കൊള്ളണമെന്നില്ല. കുറച്ചു ദൂരം അങ്ങനെ കഴിയുമ്പോഴാണ് ഈ നേർരേഖയിൽ നിന്ന് ഈ രേഖ എത്രമാത്രം വളഞ്ഞു പോയിട്ടുണ്ട് എന്ന് മനസ്സിലാവണമെങ്കിൽ കുറച്ചങ്ങോട്ട് കഴിയണം, കുറച്ച് ദൂരം അങ്ങോട്ട് കഴിയണം. അപ്പോഴത്തേക്കും നന്നായി അകന്നിട്ടുണ്ടാവും. ഷെയ്ഖിൽ നിന്ന് ഈ ശിഷ്യൻ, ഗുരുവിൽ നിന്ന് ഈ ശിഷ്യൻ നല്ലതുപോലെ അകന്നിട്ടുണ്ടാവും. നല്ലതുപോലെ അകലുമ്പോഴാണ്, ഈ വിടവിങ്ങനെ കാണുമ്പോഴാണ് പ്രത്യക്ഷത്തിൽ മനസ്സിലാവുക, ഓ ഇത് തെറ്റിപ്പോയല്ലോ. പക്ഷേ തുടക്കത്തിലോ തുടക്കത്തിലോ ഈ നേർരേഖയിൽ നിന്ന് ഒരല്പം തെറ്റിയാൽ തുടക്കത്തിലാണെങ്കിൽ ഇത് മനസ്സിലാക്കാൻ കഴിയൂല.
കാരണം ചെറിയൊരു തെറ്റല്ലേ ഉണ്ടാവുള്ളൂ, മനസ്സിലാക്കാൻ കഴിയില്ല. കുറഞ്ഞങ്ങനെ പോകുമ്പോഴല്ലേ ഇത് അറിയുള്ളൂ. തുടക്കത്തിൽ അറിയുകയാണെങ്കിലോ തിരുത്താൻ എളുപ്പമുണ്ട്. ഇതറിഞ്ഞില്ലെങ്കിലോ അങ്ങനെ പോകും. കുറേ കഴിഞ്ഞിട്ടാണ് ഈ വിടവ് ഗ്യാപ്പ് വരുമ്പോഴാണ് തെറ്റിപ്പോയത് അറിയുള്ളൂ. അപ്പൊ തിരുത്താൻ വലിയ പ്രയാസമാ. കാരണം എന്താ? ദൂരെ ഒരുപാട് ഗ്യാപ്പുണ്ട്. ഇനി തിരിച്ചു വന്ന് ഈ തുടങ്ങിയോടത്തേക്ക് എവിടെന്നാണോ തെറ്റിയത്, എവിടെന്നാണോ തെറ്റിയത് ആ തെറ്റിയോടത്തേക്ക് തിരിച്ചു വന്ന് തൗബ ചെയ്തു വന്ന് നേർക്ക് പോകുക എന്ന് പറയണത് എല്ലാവർക്കും നടക്കൂല. അത് ഭയങ്കര പണിയാ പിന്നെ. കാരണം കുറെ ഗ്യാപ്പായി പോയി. തുടക്കത്തിൽ അറിഞ്ഞിരുന്നെങ്കിലോ നമുക്ക് തിരുത്താമായിരുന്നു. കാരണം കുറഞ്ഞ ദൂരെ തെറ്റിയിട്ടുള്ളൂ, ഇതാ തിരുത്തിയാ കറക്റ്റാണ് നേരെ പോകും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഏതാണ് ഒരു ശിഷ്യന്റെ പിഴവിന്റെ തുടക്കം ഏതാണ്? ഇതാണ് നമ്മുടെ സംസാരം. ഒരു ശിഷ്യൻ പിഴയ്ക്കാൻ തുടങ്ങുന്നത് എപ്പോഴാണ്? അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അള്ളാഹു തആല മഹാന്മാരായ മശായിഖന്മാരെ മരണം വരെയും യഥാവിധി പിൻപറ്റിക്കൊണ്ട് ഇഖ്ലാസോടുകൂടെ പിൻപറ്റിക്കൊണ്ട് ഈമാനിലായി കാമിലായ ഈമാനിലൂടെ ഈമാനിലായി അള്ളാഹുവിലേക്ക് വാസിലാകാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. പ്രിയമുള്ളവരെ, ഒരു ശിഷ്യന്റെ പിഴവിന്റെ തുടക്കം ഏതാണെന്ന് നാം വളരെ അടിവരയിട്ട് മനസ്സിലാക്കുകയും അതിനെക്കുറിച്ച് നാം ബോധവാന്മാരാവുകയും നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ സുഹൃത്തുക്കളുടെ ജീവിതത്തിൽ, നാമുമായി ബന്ധപ്പെട്ടവരുടെ ജീവിതത്തിൽ അങ്ങനെ വല്ലതും സംഭവിക്കുന്നത് കണ്ടാൽ ഉടനടി നാം അത് തിരുത്താനും തിരുത്തിക്കാനും നാം തയ്യാറാകണം. അല്ലെങ്കിൽ പിഴച്ചു പോകും. നോക്കൂ നിങ്ങൾ, ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം, ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചു സൃഷ്ടിച്ചു റൂഹൂദി. അങ്ങനെ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അള്ളാഹു തആല ഖിലാഫത്ത് കൊടുത്തു, അള്ളാഹുവിന്റെ പ്രാതിനിധ്യം നൽകി. അല്ലമ ആദം അൽ-അസ്മാഅ കുല്ലഹാ, അള്ളാഹു തആല എല്ലാ അറിവുകളും ആദം നബിക്ക് പഠിപ്പിച്ചു കൊടുത്തു. എന്നിട്ട് മലക്കുകളോട് പറയാ, മലക്കുകളെ, ആ സമയത്ത് അവിടെ അസാസീലുണ്ട്, അസാസീൽ മലക്കുകളുടെ ഉസ്താദാണല്ലോ, നിങ്ങളെല്ലാവരും ആദമിന് സുജൂദ് ചെയ്യണം, ആദമിനെ നിങ്ങൾ അംഗീകരിക്കണം, ആദമിനെ നിങ്ങൾ ബഹുമാനിക്കണം, ആദരിക്കണം. ആദമിൽ എൻ്റെ ആത്മാവിനെ ഞാൻ ഊതിക്കയറ്റിയിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങൾ ആദമിന്റെ മുന്നിൽ സുജൂദ് വീഴണം. ഇതാണ് അള്ളാഹു തആല പറഞ്ഞത്, ഇദാ നഫഖ്തു ഫീഹി മിൻ റൂഹി ഫഖഉ ലഹു സാജിദീൻ. ഞാൻ എൻ്റെ ആത്മാവിനെ ആദമിലേക്ക് ഊതിക്കയറ്റിയാൽ നിങ്ങൾ ആദമിന്റെ മുന്നിൽ സുജൂദിലായി വീഴണേ എന്ന് അള്ളാഹുവിന്റെ ഖുർആൻ. നിങ്ങൾ ആദമിന്റെ മുന്നിൽ സുജൂദിലായി വീഴണേ, കാരണം എൻ്റെ ആത്മാവിനെയാണ് ഞാൻ ആദമിലേക്ക് ഊതിക്കയറ്റിയിട്ടുള്ളത്. അപ്പൊ എന്നെ നിങ്ങൾ കാണണേ എന്നാണ് എൻ്റെ അർത്ഥം. എന്നെ നിങ്ങൾ കാണണം, എന്നെ ആദമിൽ നിങ്ങൾ കാണണം, ആദമിൽ നിങ്ങൾ എന്നെ കാണണം. ഇബ്ലീസ് പറഞ്ഞു, അബാ വസ്തക്ബറ വകാന മിനൽ കാഫിരീൻ. അബാ, അവൻ വിലങ്ങടിച്ചു, വസ്തക്ബറ, അവൻ അഹങ്കരിച്ചു. കണ്ടോ, വകാന മിനൽ കാഫിരീൻ, അവൻ മുമ്പേ സത്യനിഷേധികളിൽ പെട്ടിട്ടുണ്ടായിരുന്നു.
നോക്കൂ നിങ്ങൾ, അപ്പോഴല്ല പിഴച്ചത്, പിഴവ് മുമ്പേ തുടങ്ങിയിട്ടുണ്ടായിരുന്നു, വെളിവായത് ഇപ്പോഴാണെന്ന് മാത്രം. കണ്ടോ, സുജൂദ് ചെയ്യാൻ വേണ്ടി പറഞ്ഞപ്പോഴാണ് ഇബ്ലീസുല്ലൈൻ അസാസീൽ എന്ന് പറയുന്ന മലക്കുകളുടെ ഉസ്താദ് ഉസ്താദ് അസാസീൽ എന്നാണ് അതുവരെ അവന്റെ പേര്, പിന്നെയാണ് ഇബ്ലീസ് എന്ന് വിളിച്ചത്. അവനെന്ത് പറഞ്ഞു? അബാ വസ്തക്ബറ, അവൻ വിലങ്ങടിച്ചു നിന്നു, അവൻ അഹങ്കരിച്ചു. വക്കാന മിനൽ കാഫിരീൻ, അവൻ മുമ്പേ സത്യനിഷേധികളിൽ പെട്ടവനായിട്ടുണ്ട്. ആ സമയത്ത് അവിടെ വെച്ചിട്ടല്ല പിഴയ്ക്കുന്നത്, മുമ്പേ പിഴച്ചിട്ടുണ്ട്. ആ പിഴവിന്റെ വ്യക്തമായ ഒരു തെളിവ് അത് പ്രത്യക്ഷത്തിൽ വന്നത് അപ്പോഴാണെന്ന് മാത്രം. അപ്പൊ എവിടെന്നാ പിഴച്ചത്? അതിനി പറയണല്ലോ, ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് സുജൂദ് ചെയ്യണതിന് മുമ്പേ, സുജൂദ് ചെയ്യാൻ വിസമ്മതിക്കുന്നതിന് മുമ്പേ ഇബ്ലീസ് പിഴച്ചിട്ടാ നിൽക്കണത്. അതെപ്പോഴാ? അവിടെയാണ് ഈ പിഴവിന്റെ തുടക്കം മനസ്സിലാക്കാൻ പറഞ്ഞത്. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് സുജൂദ് ചെയ്യാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ച സമയത്ത് മലക്കുകളൊക്കെയും സുജൂദ് ചെയ്തു. അസാസീൽ എന്ന് പറയുന്ന ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി സുജൂദ് ചെയ്തില്ല. അപ്പോഴല്ല ഇബ്ലീസ് പിഴച്ചത്, ഇബ്ലീസിന് പിഴവ് പറ്റിയത് അപ്പോഴല്ല, മറിച്ച് അതിന് മുമ്പേ പിഴവ് പറ്റിയിട്ടുണ്ട്, മുമ്പേ അവൻ സത്യനിഷേധി ആയിട്ടുണ്ട് എന്ന് അള്ളാഹു അള്ളാഹുവിന്റെ ഖുർആൻ പറയും. അപ്പോ ഇത് പിഴവ് വ്യക്തമായതാണ്, ഇതിന്റെ മുമ്പേ പിഴച്ചിട്ടുണ്ട്. മുമ്പ് എപ്പോഴാ പിഴച്ചത്? വ്യക്തമായി നാം മനസ്സിലാക്കണം പിഴവിന്റെ തുടക്കം എവിടെ നിന്നാണെന്ന്. പിഴവിന്റെ തുടക്കം ആരും മനസ്സിലാക്കുമ്പോഴാണ്, പിഴവിന്റെ തുടക്കം മനസ്സിലാക്കിയാൽ നമുക്ക് തിരുത്താൻ കഴിയുള്ളൂ. പിഴവിന്റെ തുടക്കം ഇബ്ലീസ് പിഴച്ചത് എന്താന്ന് വെച്ചാൽ, ആദം ഒരുപാടുണ്ട് ചരിത്രം, ഞാൻ ചുരുക്കി പറയാം, ചിന്തിക്കാൻ വേണ്ടി പറയാ. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചു എന്ന് പറഞ്ഞാൽ മണ്ണ് കൊണ്ട്, ഖലഖ്തു ബിയദയ്യ, അള്ളാഹു സുബ്ഹാനഹു വ തആല മണ്ണ് കൊണ്ട് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ മണ്ണെടുത്തിട്ട് മനുഷ്യന്റെ രൂപമുണ്ടാക്കി. ആദം നബി അലൈഹി സ്വലാമിനെ ആദ്യം മണ്ണ് കൊണ്ട് ഇങ്ങനെ രൂപമുണ്ടാക്കിയല്ലോ. റൂഹ് ഊതുന്നതിന്റെ മുമ്പ്, റൂഹ് ഊതുന്നതിന്റെ മുൻപ് മനുഷ്യന്റെ രൂപത്തിൽ ഇങ്ങനെ പടച്ചു വെച്ചല്ലോ, ഉണ്ടാക്കി വെച്ചല്ലോ. എന്നിട്ട് പറഞ്ഞു, മലക്കുകളോട് പറഞ്ഞു, നിങ്ങളൊന്ന് നോക്കാൻ പറഞ്ഞു, ചെന്ന് കാണാൻ പറഞ്ഞു. അങ്ങനെ മലക്കുകളൊക്കെ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ആ മനുഷ്യ കൂടാരം, ആ മനുഷ്യ രൂപം, റൂഹ് ഊതുന്നതിന് മുമ്പുള്ള ആ അവസ്ഥ, അതിന്റെ ആ രൂപമൊന്ന് പോയി നോക്കി. മലക്കുകളെ കൊണ്ട് അള്ളാഹു തആല തവാഫ് ചെയ്യിപ്പിച്ചു എന്നാണ്. അങ്ങനെ മലക്കുകളൊക്കെ ഒന്ന് നോക്കി, മലക്കുകളൊക്കെ നോക്കി അവര് അള്ളാഹു പറഞ്ഞത് കേൾക്കും, അത്ര അവർക്ക് അറിയുള്ളൂ, വേറൊന്നും അവർക്ക് ചിന്തിക്കാൻ അറിയില്ല. ആ കൂട്ടത്തിൽ അസാസീലും വന്ന് നോക്കിയിട്ടുണ്ട്. നോക്കിയിട്ട് എന്താ ചെയ്തത്? അസാസീൽ വന്ന് നോക്കിയിട്ട് അവനിങ്ങനെ റൗണ്ട് അടിച്ച് നോക്കിയിട്ട് അവന് വായയിലൂടെ കടന്നിട്ട് പിന്ദ്വാരത്തിലൂടെ പുറത്തേക്കിറങ്ങി. പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഇത് ഉള്ളു പൊള്ളയാണല്ലോ, ഇത് മണ്ണാണല്ലോ, ഇതെന്താ, ഇതാണ് ഇപ്പോ അള്ള പഠിച്ചു വെച്ച സാധനം? അയ്യേ, ഒരു തുപ്പ്. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ആ ശരീരത്തിലേക്കൊരു തുപ്പ്. ആ തുപ്പിയ തുപ്പലം പോയി വീണ സ്ഥലം പൊക്കിൾ കൊടി. നമുക്ക് അള്ളാഹു നിശ്ചയിച്ചിട്ടുള്ള സ്ഥലം പൊക്കിൾ കൊടിയുടെ ഭാഗത്താണ്. ആ പൊക്കിൾ കൊടിയുടെ ഭാഗത്ത് നിന്ന് ആ തുപ്പൽ വീണ ആ ഭാഗം മാത്രം എടുത്തു എന്നാണ്. ആ ഭാഗം മാത്രം എടുത്ത് മാറ്റി. അതാണ് പൊക്കിൾ എന്ന് പറയുന്ന സാധനം, നമ്മുടെ പൊക്കിൾ. ആ എടുത്ത് മാറ്റിയ മണ്ണിൽ നിന്നാണ് നായനെയും പന്നിനെയൊക്കെ അള്ളാഹു തആല പടച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് പന്നിയെ നമുക്ക് മുഗല്ലലായ നജിസ്, നായയ്ക്ക് മുഗല്ലലായ നജിസാണെന്നും തൊട്ടാൽ ഏഴുവട്ടം കഴിയണമെന്നൊക്കെ പറഞ്ഞത് നായനോടും പന്നിയോടുള്ള ദേഷ്യം കൊണ്ട് പറഞ്ഞതല്ല. നായം പന്നിയൊക്കെ പാവങ്ങളാണ്, സാധാരണ ജീവജാലങ്ങൾ തന്നെയാണ്. പിന്നെ സൃഷ്ടിപ്പിൽ അവർക്ക് വ്യത്യസ്തമായ ജീവികളിൽ വ്യത്യസ്തമായ ചില ശരീരഘടനകളും പ്രത്യേകതകളൊക്കെ ഉണ്ട്. പക്ഷേ അതിന്റെ അടിസ്ഥാനം കിടക്കുന്നത് ഇബ്ലീസുല്ലൈൻ തുപ്പി വെച്ച ആ തുപ്പല് കലർന്ന മണ്ണിൽ നിന്നാണ് അവർ സൃഷ്ടിക്കപ്പെടുന്നത്. അപ്പോ ഇത് സാധാരണ കഴിഞ്ഞ് നടന്നു പോയൊരു സംഭവമാണ്, ഇങ്ങനെ കഴിഞ്ഞു പോയി. അപ്പോഴൊന്നും മലക്കുകളുടെ കൂട്ടത്തിൽ നിന്ന് ഇബ്ലീസിനെ അല്ലെങ്കിൽ അസാസീലിനെ ആട്ടിപ്പായിച്ചിട്ടില്ല, സ്വർഗത്തിൽ നിന്ന് പുറത്താക്കിയിട്ടുമില്ല. കണ്ടോ നിങ്ങൾ? പിന്നീടാണല്ലോ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അല്ലാഹു തആല റൂഹ് ഊതുന്നതും ഇൽമിനെ പഠിപ്പിക്കുന്നതും മലക്കുകളോട് സുജൂദ് ചെയ്യാൻ വേണ്ടി പറഞ്ഞതൊക്കെ പിന്നീടാണ്. അപ്പൊ പിഴവിന്റെ തുടക്കം എവിടെ നിന്നായിരുന്നു? പിഴച്ചിട്ടുണ്ട്. എവിടുന്ന് പിഴച്ചിട്ടുണ്ട്? അവിടെന്നേ പിഴച്ചു. അതായത് ഒരു ഗുരുവിന്റെ, ഒരു ശിഷ്യൻ തന്റെ ഗുരുവിന്റെ ന്യൂനതകളിലേക്ക് ശ്രദ്ധ തിരിച്ചാൽ, ഗുരുവിന്റെ കുറവുകളിലേക്ക് ന്യൂനതകളിലേക്ക് ഒരു ശിഷ്യന്റെ ശ്രദ്ധ പോയാൽ അവൻ പിഴയ്ക്കാൻ തുടങ്ങും. നഊദു ബില്ലാഹ്, അല്ലാഹു നമ്മൾ കാത്തിരക്ഷിക്കട്ടെ. വളരെ ഗൗരവത്തിൽ നാം ചിന്തിക്കണം പ്രിയപ്പെട്ടവരെ. ലോകത്ത് മഹാന്മാരായ മശായിഖന്മാരെ പിൻപറ്റുന്ന ശിഷ്യന്മാരോട് ഈ സ്നേഹപൂർവ്വം പറയുകയാ, എന്നോടും നിങ്ങളോടും പറയുകയാ, തങ്ങളുടെ അവനവന്റെ ഗുരു, അവനവന് ഇൽമു പകർന്നു നൽകുന്ന ഗുരുവിന് എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ, എന്തെങ്കിലും ന്യൂനതകളുണ്ടെങ്കിൽ ആ ഗുരുവിന്റെ കുറവുകളിലേക്ക് ന്യൂനതകളിലേക്ക് ശ്രദ്ധ തിരിച്ചാൽ, അതിലേക്ക് നമ്മുടെ ശ്രദ്ധ പോയാൽ പിഴയ്ക്കാൻ തുടങ്ങും. പിഴയ്ക്കണത് അറിയൂല. അതാണ് പിഴവിന്റെ തുടക്കം. ഒരു യഥാർത്ഥ മുരീദിന് ആ ശ്രദ്ധ പോവൂല. അള്ളാഹു തആല അവന് അവനിൽ നിന്ന് ആ ബശരീയത്തിനെ, ഒരു ഗുരു ഗുരുവായി നിൽക്കുമ്പോ അവന്റെ ബശരീയത്തിനെ അള്ളാഹു തആല ആ കാണുന്നതിൽ നിന്ന്, ബശരീയത്തിനെ കാണുന്നതിൽ നിന്ന് ശിഷ്യന്റെ കണ്ണിനെ മറയിടുന്നതാണ് യഥാർത്ഥ മുഖ്ലിസായ ഗുരു ശിഷ്യനാണെങ്കിൽ. ബശരീയത്ത് എന്ന് പറഞ്ഞാൽ സാധാരണഗതിയിൽ മനുഷ്യന്മാർക്കുണ്ടാകുന്ന കാര്യങ്ങളൊക്കെ അവരിലുണ്ടാവും. ജായിസായ സിഫത്ത് നമ്മൾ പറഞ്ഞല്ലോ, പ്രവാചകന്മാർക്ക് ജായിസായ സിഫത്ത് എന്ന് പറഞ്ഞല്ലോ എന്നതുപോലെ ഒരു ബശറാണല്ലോ, ഒരു മനുഷ്യനാണല്ലോ. സമ്പൂർണ്ണ മനുഷ്യൻ അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാത്രമാണ് സമ്പൂർണ്ണ മനുഷ്യനായിട്ടുള്ളൂ. എല്ലാവരിലും കുറവുകളുണ്ടാവും, ന്യൂനതകളുണ്ടാവും. കുറവുകളൊക്കെ ന്യൂനതകളൊക്കെ മഹാന്മാരിലൊക്കെ ഉണ്ടായിട്ടുണ്ട്, അതുണ്ടാവുമല്ലോ.
അവർ ബശർ എന്ന നിലക്ക്, ഒരു മനുഷ്യനെന്ന നിലക്ക് അവരിൽ പലരും പല കുറവുകളും ഉണ്ടാവുമല്ലോ. പല നിലക്കും പല കുറവുകളും മശായിഖന്മാരിൽ ഉണ്ടായിട്ടുണ്ടാവുകയും ചെയ്യും. സമ്പൂർണ്ണ മനുഷ്യനായിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അവതരിപ്പിച്ചത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തന്നെയാണ്. തങ്ങളിൽ തന്നെ നോക്കൂ നിങ്ങൾ, അവിശ്വാസികൾക്ക്, സത്യനിഷേധികൾക്ക്, അബൂജഹലിന് നോക്കിയപ്പോ കുറവല്ലേ കണ്ടത്? എങ്ങനെ? മാലിഹാദർ റസൂലി യഅ്കുലു വയശ്റബു വയംശി ഫിൽ അസ്വാഖ്, തിന്നുന്നു, കുടിക്കുന്നു, ചന്തയിലൂടെ അങ്ങനെ നടക്കുന്നു. ഇതാണോ ഒരു പ്രവാചകൻ എന്ന് പറഞ്ഞാൽ? നമ്മളെപ്പോലെ തിന്നുക, കുടിക്കുക, ചന്തയിൽ കൂടെ നടക്കുക. അവനത് കുറവായിട്ടാണ് തോന്നിയത്. ഈ ചര്യ പിൻപറ്റിക്കൊണ്ട് മശായിഖന്മാരുടെ, ഗുരുവര്യന്മാരുടെ കുറവുകൾ, ന്യൂനതകൾ, അവരുടെ ആ ന്യൂനതകളിലേക്ക് ശ്രദ്ധ തിരിച്ചുകൊണ്ട് അത് പറയുകയോ അത് ചിന്തിക്കുകയോ അതിനെ അംഗീകരിക്കുകയോ അതിലേക്ക് ശ്രദ്ധ തിരിക്കുകയോ ചെയ്താൽ ഒരു മുരീദ് അവിടെ പിഴയ്ക്കാൻ തുടങ്ങും. അവനിലേക്കുള്ള ഹിദായത്തിന്റെ കവാടങ്ങൾ ഒന്നൊന്നായി കൊട്ടിയടയ്ക്കാൻ തുടങ്ങും, അടയ്ക്കപ്പെടാൻ തുടങ്ങും. അങ്ങനെ മുരീദ് അങ്ങനെ പോകുമ്പോൾ പിന്നെ അവനെങ്ങനെ ഇബ്ലീസ് അവനെ കയ്യിലാക്കും. ഇബ്ലീസ് അങ്ങനെ കയ്യിലാക്കിയിട്ട് ഓരോരോ തെറ്റായ ചിന്തകളിലേക്ക് അവനെ കൊണ്ടെത്തിക്കും. അവൻ പോലും അറിയാതെ അവൻ പിഴച്ചു പോകും. കുറെ കഴിഞ്ഞതിന് ശേഷമാണ് അവൻ പിഴച്ച കാര്യം അവൻ അറിയുക. അവൻ അറിഞ്ഞോളന്നില്ല, മറ്റുള്ളവർക്ക് പോലും മനസ്സിലാവും അവൻ പിഴച്ചുപോയി. അവൻ തൻ്റെ ഗുരുവിൽ നിന്ന് ഒരുപാട് അകന്നുപോയി, ഗുരു പഠിപ്പിച്ച പാതയിൽ നിന്ന്, ഗുരു പഠിപ്പിച്ച മാർഗത്തിൽ നിന്ന് ഒരുപാട് അകന്നുപോയി എന്ന് മനസ്സിലാകുന്ന കുറെ കഴിയുമ്പോഴാണ്. വഫാത്തായി പോയ ഗുരുവാവട്ടെ, ജീവിച്ചിരിക്കുന്ന ഗുരുവാവട്ടെ, തൻ്റെ ഗുരുവിൻ്റെ ന്യൂനതകളിലേക്ക് ഒരിക്കലും ശിഷ്യന്റെ ശ്രദ്ധ പോകാൻ പാടില്ല. ഗുരുവിൽ സമ്പൂർണമായ യഖീൻ, സമ്പൂർണമായ വിശ്വാസം, അള്ളാഹുവിന്റെയും റസൂലിന്റെയും പ്രതിനിധിയായിക്കൊണ്ട് തൻ്റെ ഗുരുവിനെ കണ്ണ് നിറച്ച് കൽബ് നിറച്ച് തൻ്റെ ഗുരുവിനെ കണ്ടോളണം. അപ്പോൾ മാത്രമാണ് യഥാർത്ഥത്തിൽ നാം ഹിദായത്തിന്റെ വക്താക്കളായി മാറുന്നത്. അല്ലെങ്കിൽ നമ്മൾ വഴിപഴച്ചു പോകും. ഗുരുവാണ് അള്ളാഹുവിലേക്കും റസൂലിലേക്കുമുള്ള നമ്മുടെ കവാടം, അത് ഗുരുവാണ്. നമ്മുടെ ഇഖ്ലാസ് പൂർണ്ണമാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അവിടെ ഏറ്റെടുക്കുമെന്നാണ് ബഹുമാനപ്പെട്ട അബ്ദുൽ അസീസ് ബിൻ ദബ്ബാഗ് റളിയല്ലാഹു അൻഹു പറയുന്നൊരു ചരിത്രമുണ്ട്. മഹാനവറുകൾ പറയുന്നുണ്ടല്ലോ, ബഹുമാനപ്പെട്ട ഇബ്രീസിന്റെ മുസന്നിഫ് അദ്ദേഹം രേഖപ്പെടുത്തുന്നുണ്ട്, ഇബ്രീസിൽ രേഖപ്പെടുത്തുന്നുണ്ട്. എന്താണത്? ഒരാൾ ഒരു ഗുരുവിനെ തേടി നടന്നു. ഒരു ഗുരുവിനെ തേടി ഒരുപാട് സ്ഥലത്ത് പോയി പല ശേഖന്മാരെയും പല മഹാന്മാരെയും പണ്ഡിതന്മാരെയൊക്കെ പോയി കണ്ടപ്പോൾ അവരൊക്കെ പറഞ്ഞു, അവരൊക്കെ ഒഴിഞ്ഞു, കൈമാറി, അവരൊക്കെ ഒഴിഞ്ഞു, കൈയൊഴിഞ്ഞു. അവരിങ്ങനെ ഒഴിഞ്ഞു, അവരതിന് അർഹതല്ല എന്ന രീതിയിൽ വേറെ ആൾ പോയി നോക്കിക്കോന്ന രീതിയിൽ ഒഴിഞ്ഞു. അങ്ങനെ ഇയാൾക്ക് എന്തായാലും ഒരു ശേഖനെ കിട്ടിയേ പറ്റൂ. അങ്ങനെ ഒരാൾ പറഞ്ഞു കൊടുത്ത് ഇന്ന സ്ഥലത്ത് ഒരാളുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം അവിടെ എത്തിപ്പെട്ടു. അവിടെ എത്തിപ്പെട്ടു. ആ പണ്ഡിതൻ്റെ അടുത്ത് എത്തിയപ്പോൾ അദ്ദേഹം പറഞ്ഞു, എന്നെ നിങ്ങൾ സ്വീകരിക്കണം, എന്നെ നിങ്ങൾ ശിഷ്യനായി സ്വീകരിക്കണം, ഞങ്ങളെ ശൈഖായി സ്വീകരിക്കണം പറഞ്ഞു. ആ പണ്ഡിതൻ പറഞ്ഞു, പണ്ഡിതനെ സ്വാഭാവികമായിട്ട് പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് പറ്റിയ ആളല്ല, ഞാനൊരു ശൈഖൊന്നുമല്ല, ഞാനതിന് യോഗ്യനല്ല, ഞാൻ അതിന് അർഹനല്ല എന്ന് പറഞ്ഞപ്പോൾ ഇദ്ദേഹം എന്ത് ചെയ്താ വിടൂല, എന്ത് ചെയ്താ മാറൂല, ഒഴിവാകൂല, നിങ്ങളെന്നെ സ്വീകരിക്കണം എന്ന് തന്നെ പറഞ്ഞ് പുറകെ അങ്ങോട്ട് കൂടിയപ്പോൾ അദ്ദേഹം പറഞ്ഞു, എന്നാ ശരി, ഞാൻ സ്വീകരിച്ചു, ഞാൻ നിങ്ങളെ സ്വീകരിച്ചു, നിങ്ങൾക്ക് അപ്പോൾ ആയിക്കോട്ടെ, നിങ്ങൾക്കൊരു ഗുരു ഉണ്ട്, നിങ്ങളുടെ ഗുരു നിങ്ങളുടെ ഗുരു ഇൻഷാ അല്ലാഹ്, നിങ്ങളുടെ ഗുരു ആരാന്നറിയോ? നിങ്ങൾ കാട്ടിലേക്കവിടെ പോയിക്കോളി. കാട്ടിലേക്ക് അങ്ങനെ പോകുമ്പോൾ ഒരാളിങ്ങനെ വരണ കാണാം, അതാണ് നിങ്ങളുടെ ഗുരു. നിങ്ങൾ ആദ്യം കാണുന്ന ഒരാളുണ്ട്, ആ ആളാണ് നിങ്ങളുടെ ഗുരു. അങ്ങനെ ഈ സാധു മനുഷ്യൻ കാട്ടിലേക്ക് പോയി. കാട്ടിലേക്ക് പോയപ്പോ ഇത് ഇദ്ദേഹം ഒഴിവാകാൻ വേണ്ടിയിട്ടൊരു ഹിക്മത്ത് പറഞ്ഞതാണ്. കാട്ടിലേക്ക് പോയിട്ട് ആദ്യമായിട്ട് കിട്ടുന്ന ആള് അത് നിങ്ങളുടെ ഗുരുവായിട്ട് പിടിച്ചോളാൻ പറഞ്ഞത്. അങ്ങനെ അദ്ദേഹം ഇങ്ങനെ കാട്ടിലൂടെ നിൽക്ക് നടന്ന സമയത്ത് ഒരു കൊള്ളക്കാരൻ, ഒരു കള്ളൻ കുതിരപ്പുറത്ത് അങ്ങനെ വരിക. കൊള്ള കഴിഞ്ഞ് കളവ് കഴിഞ്ഞ് കുതിരപ്പുറത്ത് ഇങ്ങനെ കടന്ന അതികൂടെ നടന്നു കടന്നു പോകാൻ വേണ്ടി പെട്ടെന്ന് ഇയാൾക്ക് മുന്നിൽ വന്ന് പെട്ടു. ആദ്യമായിട്ട് കണ്ട ആളല്ലേ, നിർത്തി. നിർത്തിയപ്പോൾ കൈയും കാലാണ് പിടിച്ചിട്ട് പറഞ്ഞു, ഗുരുവേ, അങ്ങേ എന്നെ സ്വീകരിക്കണം, ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് അങ്ങയെ കണ്ടെത്തിയത്, അങ്ങനെ സ്വീകരിക്കണം എന്ന് പറഞ്ഞിട്ട് ഇയാൾ കരഞ്ഞങ്ങോട്ട് പിടിച്ചു. ഈ കൊള്ളക്കാരന്, ഈ കള്ളന് ഉള്ളിലിങ്ങനെ ചിരി വരാൻ തുടങ്ങി. അപ്പോ ഞാൻ കൊള്ളക്കാരനാണ്, ഞാൻ കള്ളനാണ് എന്ന് പറയാൻ പറ്റുമോ? എന്ത് ചെയ്തിട്ട് ഈ സാധു മനുഷ്യന്റെ നിഷ്കളങ്കത കണ്ടപ്പോഴേ പൊട്ടി പൊട്ടി കരയാണ് ഇയാൾ. ഗുരുവിനെ കണ്ടെത്തിയ സന്തോഷം കൊണ്ട് ഭയങ്കര കരച്ചിൽ. എന്നെ സ്വീകരിക്കണം പറഞ്ഞപ്പോ ഈ കള്ളന് തോന്നി, കൊള്ളക്കാരന് തോന്നി, ആളെ വിഷമിപ്പിക്കണ്ടല്ലോ, എന്നായിക്കോട്ടെ ഞാൻ സ്വീകരിച്ചിരിക്കുന്നു. ശിഷ്യനെ സ്വീകരിച്ചിട്ട് പറഞ്ഞു, ഇവിടെ നിന്നോ നീ, ഞാൻ വരുന്നത് വരെ നീ ഇവിടെ നിന്നോ എന്ന് പറഞ്ഞിട്ട് കൊള്ളക്കാരൻ അങ്ങോട്ട് പോയി. അപ്പൊ കണ്ടൊരു രക്ഷപ്പെടാൻ കണ്ട ഒരു ഹിക്മത്തൊരു മാർഗം, ഒരു തന്ത്രം, ഹിക്മത്ത് നല്ല തന്ത്രം. നീ ഇവിടെ നിന്നോ, ഞാൻ വരുന്നത് വരെ നീ ഇവിടെ നിന്നോ. അയാൾ അങ്ങോട്ട് പോയി. തന്റെ ഗുരുവിന്റെ കൽപ്പനയാണ്, ഞാൻ വരുന്നത് വരെ നീ ഇവിടെ നിന്നോ, ഒരു ചൊൽ മുതലായി മൂവാണ്ട് കാത്തോവർ എന്ന് പറഞ്ഞില്ലേ. ഈ ശിഷ്യൻ, ഈ സാധു മനുഷ്യൻ നിഷ്കളങ്കമായി തന്റെ ഗുരുവാണ് അള്ളാഹുവിൽ നിന്ന് റസൂലിൽ നിന്ന് എനിക്ക് നൽകപ്പെട്ട ഒരു മാധ്യമമാണ്, കവാടമാണ്, അള്ളാഹുവിലേക്കുള്ള എൻ്റെ വഴികാട്ടിയാണെന്നുള്ള യഥാർത്ഥ വിശ്വാസത്തോടു കൂടെ തന്നെ സ്വീകരിച്ച് ആ കൽപ്പന ശിരസാവഹിച്ചുകൊണ്ട് റബ്ബിൽ നിന്നുള്ള കൽപ്പനയായിട്ട് അദ്ദേഹം സ്വീകരിക്കുകയാണ് ഇഖ്ലാസോടുകൂടെ. കാരണം തൻ്റെ ഗുരു പറയുന്നത് സ്വന്തം വകയല്ലല്ലോ പറയണത്. ഗുരു പറയുന്നത് ഒമാ ഫഅൽതുഹു അൻ അംരി, എൻ്റെ കൽപ്പനയല്ല ഇതൊന്നും, ഇതൊന്നും എൻ്റെ വകയല്ല, റബ്ബിന്റെ വകയാണെന്ന് ഖദർ അലൈഹി സ്വലാം പറഞ്ഞതുപോലെ ഇത് ഗുരു പറഞ്ഞത് ഗുരുവിന്റെ വകയല്ലല്ലോ, റബ്ബിൽ നിന്നുള്ളതല്ലേ എന്നാണ് ഇദ്ദേഹം മനസ്സിലാക്കിയിട്ട് അദ്ദേഹം അങ്ങനെ തന്നെ അവിടെ തന്നെ നിന്നു. ഇരുപത് വർഷങ്ങൾക്ക് ശേഷം ഇതേ കൊള്ളക്കാരൻ ഇതേ വഴിയിലൂടെ മറ്റൊരു അവസരത്തിൽ കൊള്ള കഴിഞ്ഞ് കളവ് കഴിഞ്ഞ് ഇതേ വഴിയിലൂടെ വരാനിടയായി. അവിടെ എത്തിയപ്പോൾ സുബ്ഹാനല്ലാഹ്, ഒരു അസ്ഥികൂടം ആ വഴിയിൽ സുജൂദിലായി കിടക്കുന്നത് കണ്ട് അദ്ദേഹം ഞെട്ടിപ്പോയി. അസ്ഥികൂടം സുജൂദിൽ കിടക്കുകയാ. അദ്ദേഹം ഒരു നിമിഷം നിന്ന് ചിന്തിച്ചു പോയി, ഇതെന്താണ് ഇങ്ങനെ? അപ്പോഴാണ് അദ്ദേഹത്തിന്റെ മനസ്സിലേക്ക് ഈ ചിത്രം ഓർമ്മ വന്നത്. ഞാൻ അന്ന് ഇവിടെ വെച്ചൊരു സാധു മനുഷ്യനോട് ഇവിടെ നിൽക്കൂ എന്ന് പറഞ്ഞു പോയിരുന്നല്ലോ, അദ്ദേഹമാണ് ഈ അസ്ഥികൂടമായിട്ട് സുജൂദിൽ കിടക്കുന്നത്. മരിച്ചിട്ട് അങ്ങനെ തന്നെ അവിടെ കിടന്ന് അസ്ഥിക്കൂടായി മാറിയിട്ടുണ്ട്, സുജൂദിൽ കിടക്കുക. അദ്ദേഹത്തിന് മനസ്സലിഞ്ഞുപോയി, മനസ്സ് പൊട്ടിപ്പോയി. ഉടനെ അദ്ദേഹം ദുആ ചെയ്തു, പടച്ചവനെ, ഈ കിടക്കുന്ന അസ്ഥിക്കൂടത്തിന്റെ, ഈ കിടക്കുന്ന മനുഷ്യന്റെ അസ്ഥിക്കൂടത്തിന് നിന്റെ അടുക്കൽ വല്ല സ്ഥാനവും ഉണ്ടെങ്കിൽ റബ്ബേ, ഈ അസ്ഥിക്കൂടത്തിനെ നീ ഇപ്പോൾ തന്നെ ഹയാത്താക്കണേ പടച്ചവനെ. ഒറ്റ ദുആയ, ഉടനെ തന്നെ ഈ അസ്ഥിക്കൂടം ഹയാത്തായി എഴുന്നേറ്റ് നിന്നു. ആ മനുഷ്യൻ അല്ലാഹു തആല രണ്ടാം ജീവൻ കൊടുത്തു. ജീവൻ കൊടുത്തു എന്ന് മാത്രമല്ല, ആ കള്ളൻ ഇദ്ദേഹത്തിന്റെ ശിഷ്യനായി മാറി. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ സാധു മനുഷ്യനെ, ഈ കള്ളന്റെ കൊള്ളക്കാരന്റെ വാക്ക് കേട്ടിട്ട് അവിടെ നിന്നുപോയ മനുഷ്യനെ അദ്ദേഹത്തിന്റെ ഇഖ്ലാസ് കാരണം റബ്ബേറ്റെടുത്ത് റബ്ബിലേക്ക് വാസിലാക്കി. പിന്നീട് ആ കള്ളനെ അള്ളാഹു തആല ഇദ്ദേഹത്തിന്റെ ശിഷ്യനുമാക്കി. നോക്കൂ നിങ്ങൾ, റബ്ബാണ് ഏറ്റെടുക്കുന്നവൻ, റബ്ബാണ് തർബിയത്ത് ചെയ്യുന്നവൻ. ഇഖ്ലാസോടുകൂടെ നാം പിൻപറ്റിയാൽ റബ്ബ് നമ്മളെ കൈവിടുകയില്ല. അതുകൊണ്ട് ശൈഖന്മാർക്ക് ഇവിടെ കുറവില്ല, ഇഖ്ലാസുള്ള മുരീദന്മാർക്കാണ് ഇവിടെ കുറവ് എന്ന് സത്യം നാം മനസ്സിലാക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല മഹാന്മാരെ യഥാർത്ഥമായി പിൻപറ്റി, ശൈഖന്മാരെ ഗുരുവര്യന്മാരെ യഥാർത്ഥമായി പിൻപറ്റി, അവരുടെ കുറവുകളിലേക്ക് ന്യൂനതകളിലേക്കൊന്നും നോക്കാതെ അവരെ സ്വീകരിക്കുന്ന ഒരു ഹൃദയം വിശാലമാക്കി നൽകാൻ റബ്ബ് നമുക്ക് അനുഗ്രഹം നൽകട്ടെ. ആമീൻ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.